ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് യൂട്യൂബിലൊക്കെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന റോസ്മേരി ഓയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിത് വാങ്ങിയിട്ടുള്ളത് ഓൺലൈനിലെ കൂടിയാണ്. 50 ഗ്രാമിൻ്റെ 2 പാക്കറ്റ് വെച്ച് 100 ഗ്രാം വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പുറകിൽ കാണിച്ചിട്ടിരിക്കുന്ന റേറ്റൊന്നും എനിക്കായിട്ടില്ല, ചെറിയ റേറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ പുറമെ ഷോപ്പിൽ കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഓൺലൈനിലെ കൂടിയാണ് വാങ്ങിയിട്ടുള്ളത്. ഡ്രൈഡ് ലീവ്സ് എന്ന് അടിച്ചു കൊടുത്താൽ മതിയാകും. അപ്പം നല്ലൊരു ബ്രാൻഡിൻ്റെ തന്നെ നോക്കിയിട്ട് വാങ്ങാം. മുടി കൊഴിച്ചൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്കിതിൻ്റെ കൂടെ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡ്രൈ ആയിട്ടുള്ള ബാക്കി സാധനങ്ങളും കൂടി എടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോസ്മേരി ലീവ്സും കൂടി ആ അളവിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്, ഇതിൻ്റെ ലീവ്സിന് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് മുറിച്ചിട്ട് ഞാൻ അതേ അളവിൽ തന്നെ കുറച്ച് കൂടിപ്പോയാലൊന്നും സാരില്ല, സാധനങ്ങൾ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ചൊക്കെ കൂടിപ്പോയാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിനകത്തേക്ക് പാത്രത്തിലേക്ക് ആ അളവിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. റോസ്മേരി ലീവ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചെറിയ മരത്തിൻ്റെയൊക്കെ ചെറിയ കഷ്ണം പോലെയാണുള്ളത്. കമ്പിൻ്റെ ചെറിയ കഷ്ണം പോലെ ഇങ്ങനെ നല്ല കട്ടിയോട് കൂടിയിട്ടാണ് ഉണ്ടാകുന്നത്. നമ്മുടെ അതുമല്ല, നമ്മുടെ പെരിഞ്ചീരകമൊക്കെ അല്ലേ, അതിൻ്റെ ഒരു കളറാണ് വരുന്നത്. ഒരു പച്ച, ലൈറ്റ് പച്ചയൊക്കെ പോലെയുള്ള കളറൊക്കെയാണ് വരുന്നത്. നല്ലൊരു സ്മെല്ലുണ്ട് ഇതിന്. പിന്നെ ഇതിങ്ങനെ ഒടിച്ചു നോക്കുമ്പോഴൊന്നും പെട്ടെന്ന് ഒടിഞ്ഞൊന്നും പോകുന്നില്ല, നല്ല കട്ടിയുണ്ട്. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നതാണ്. ഇത് ഏകദേശം എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഡ്രൈ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ 3 സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളും കൂടി വേണം. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇതിനകത്തേക്ക് എടുത്തിട്ടുള്ളത് ചെമ്പരത്തിയുടെ പൂവാണ്. ചെമ്പരത്തിയുടെ പൂവ് മുടി വളരാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ കുറച്ച് ചെമ്പരത്തിയുടെ പൂവ് എടുക്കുക. അതിന് അളവൊന്നുമില്ല, എത്ര വേണേലും എടുക്കാം. കറ്റാർവാഴയുടെ 2 വലിയ തണ്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടി സ്മൂത്ത് ആക്കാനും വളരാനും വേണ്ടിയിട്ട് അടിപൊളിയാണ് കറ്റാർവാഴ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പിന്നെ 2-3 തണ്ട് വേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. തലയോട്ടിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ ചോർച്ചലോ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നീലയമരിയുടെ ഇല നിർബന്ധമായിട്ട് എടുക്കണം. അപ്പോൾ അത് ഫ്രഷായിട്ട് കിട്ടുന്നില്ലെങ്കിൽ പൊടിയായാലും കിട്ടും. നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ മുടി കറുപ്പ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും അതുപോലെ വളരാനും നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണത്. പിന്നെ നമ്മുടെ തുളസി ഇല ഒരു സ്മെല്ലിന് വേണ്ടിയിട്ടും പിന്നെ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പിൻ്റെ ഇല നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. മുടിക്ക് നന്നായിട്ട് കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒരു 8-10 തണ്ട് എടുത്തിട്ടുണ്ട്. ഒരു പിടി മുരിങ്ങയുടെ ഇലയും കൂടി എടുത്തിട്ടുണ്ട്. അതും മുടി വളർച്ചയ്ക്ക് നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ വേണ്ടത് ചെറിയുള്ളിയാണ്. അത് ഒരു 10-12 എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് ഞാൻ അത്രയും എടുത്തിട്ടുള്ളത്. ഒരു വലിപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 എടുത്താൽ മതിയാകും. നമ്മുടെ മുടി വളർച്ചയ്ക്ക് നന്നായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണത്. പിന്നെ വേണ്ടത് നെല്ലിക്കയാണ്. 5 നെല്ലിക്ക എടുത്തിട്ടുണ്ട്.
നെല്ലിക്കയും നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ എടുത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും മുടി വളർച്ചയ്ക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ നമ്മുടെ റോസ്മേരി ലീവ്സും കൂടി ചേർന്നിട്ട് ആവുമ്പോഴത്തേനും നല്ല ഡബിൾ റിസൾട്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഓയിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ സാധനങ്ങളെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, നന്നായിട്ട് അരഞ്ഞൊന്നും കിട്ടില്ല. ഒരു ചതച്ചെടുക്കുന്ന രീതിയിൽ മാത്രമേ ആയി കിട്ടുള്ളൂ. ആ ഒരു രീതിയിലെങ്കിലും നമുക്ക് ആക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിത് മിക്സിയുടെ ജാറിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ചതച്ചെടുക്കുന്നത്. മൊത്തത്തിൽ ഇട്ട് കൊടുത്താൽ തീരെ ആവില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഏത് പാത്രത്തിലാണോ ഓയിൽ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൊത്തം സാധനങ്ങൾ ഈ രീതിയിലാണ് ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി അതിനകത്തേക്ക് വേണ്ടത് നമ്മൾ എടുത്തിട്ടുള്ള നല്ല മില്ലിൽ നിന്നൊക്കെ ആട്ടിയ വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ 1 ലിറ്റർ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ആ ഒരു അളവാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓയിൽ കാച്ചാൻ ഏതാണോ പാത്രം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് തന്നെയായിരിക്കണം ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് മാറ്റിയെടുക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം, മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണയായിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം ഒന്ന് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. പാത്രം എടുത്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇത് പാത്രം ചെറുതായി പോയോ എന്നൊരു സംശയമുണ്ട്. എന്നാലും കുഴപ്പമില്ല, മറിഞ്ഞു പോകുന്നൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ പതുക്കെ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഈ സമയത്ത് എണ്ണ കാച്ചാൻ പോകുന്നില്ല. ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചത് ഞാനൊരു 4-5 മണിക്കൂറെങ്കിലും ഇതിവിടെ തന്നെ ഇതുപോലെ അടച്ച് വയ്ക്കും. ഒരു 5 മണിക്കൂറിന് ശേഷമാണ് ഞാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ കാച്ചാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള റിസൾട്ട് കിട്ടും. കാരണം ഇതിൻ്റെ അകത്തു നിന്നുള്ള എല്ലാ സാധനങ്ങളും ഈ നമ്മുടെ ഓയിലിലേക്ക് ഇറങ്ങി വന്നോളും. ഇതാ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ 5 മണിക്കൂറായിട്ടുണ്ട്. കണ്ടോ, നമ്മൾ നേരത്തെ വെച്ചതിൽ നിന്നും വെളിച്ചെണ്ണയുടെ കളറൊക്കെ ഒരു ലൈറ്റ് നീല കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ചെയ്യാം. ഇനി അതിനകത്തേക്ക് ഞാൻ ആവണക്കെണ്ണ കാസ്റ്റർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ അധികം ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം ഇത് ഭയങ്കര തിക്കായിട്ട് ഇരിക്കും, മുടി ഒട്ടിപ്പിടിച്ച പോലെ ഇരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 സ്പൂണ് വരെ 1 ലിറ്ററിന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. മുടി വളരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് കാസ്റ്റർ ഓയിൽ. ഇനി അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഗ്യാസിൻ്റെ അടുപ്പിലാണ് വെക്കാൻ പോകുന്നത്. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് തീ ഓണാക്കി വെച്ചിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിലാണ് ഫസ്റ്റ് തന്നെ കത്തിച്ച് കൊടുക്കേണ്ടത്, തീ കുറയ്ക്കേണ്ട. നമ്മൾ ഒരു തിള വരുന്നത് വരെ ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ തീ ആക്കി കൊടുക്കുക. അപ്പോൾ ഓരോ അടുപ്പിൻ്റെ ഫ്ലെയിം അനുസരിച്ച് ചിലപ്പോൾ മാറ്റം ഉണ്ടാകും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ അടിക്ക് പിടിക്കാതെ നന്നായിട്ട് തിള വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്, ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. മൊത്തം പുറത്തേക്ക് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. തിളച്ച് കഴിയുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. തിള നന്നായിട്ട് വന്നതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ മീഡിയം ടു ലോയിലേക്ക് ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചെറുതായിട്ട് അവിടെ നിന്നിട്ട് അതിനുള്ളിലെ സാധനങ്ങളൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ ഇത് നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ സാധനങ്ങളാണ് ഇത് ബ്രൗൺ കളറിൽ കാണുന്നത്. ചെമ്പരത്തി ഇല ചതച്ചെടുത്തതാണ്, ചെമ്പരത്തി പൂവ്, സോറി, ചെമ്പരത്തി പൂവ് ചതച്ചെടുത്തതാണ് കാണുന്നത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട് തിള വന്നിട്ട്. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും, കരിഞ്ഞു പോകും. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. ഏകദേശം ഇപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നല്ല ശക്തിയിൽ തന്നെ തിളച്ച് നിൽക്കുന്നുണ്ട്. ആദ്യത്തെ തിളയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, നല്ല പതയുണ്ടാവും. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറൊക്കെ നല്ല വയലറ്റ് കളറായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ള കളറായിട്ടുണ്ട്. ദാ ഇതുപോലെ വയലറ്റ് കളറായിട്ടുണ്ട്. ഇനി അപ്പോൾ 20 മിനിറ്റ് ആയതിന് ശേഷമാണ് നമ്മൾ ഡ്രൈ ആയി എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ ഉലുവയും കരിഞ്ചീരകമൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കാരണം അത് നേരത്തെ ഇട്ട് കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അതുകൊണ്ടാണ് ഒരു 20-25 മിനിറ്റ് ആകുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനത് 20 മിനിറ്റിന് ശേഷം അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ മൂന്നും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇത് ഇട്ട് കൊടുത്തു എന്ന് നമ്മുടെ തിള വന്നു എന്ന് വിചാരിച്ചിട്ട് ഇളക്കി കൊടുക്കാതിരിക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതുപോലെ എല്ലാം കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കാം. ഓരോ ആൾക്കാരുടെ ഫ്ലെയിം അനുസരിച്ചിട്ട് മാറ്റം ഉണ്ടാകും. നമ്മുടെ വെളിച്ചെണ്ണ ആവുന്നതിൻ്റെ രീതി മാറ്റം ഉണ്ടാകും. കാരണം ചില അടുപ്പെന്ന് വെച്ചാൽ അരമണിക്കൂർ കൊണ്ട് റെഡിയായി കിട്ടും, ചില ആൾക്കാർക്ക് മുക്കാൽ മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് മാറ്റം ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ തിളയൊക്കെ മനസ്സിലാക്കിയിട്ട് ഓയിൽ കാച്ചിയെടുത്താൽ മതിയാകും. അപ്പോൾ ഇതുപോലെ ഞാൻ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 35 മിനിറ്റ് ആയിട്ടുണ്ട്. ഓയിൽ റെഡിയാവാറായിട്ടുണ്ട്. ഭാഗ്യത്തിന് കറണ്ടൊക്കെ പോയിട്ടുണ്ട് ഗെയ്സ്. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ. ഫോണിൻ്റെ ലൈറ്റൊക്കെ കത്തിച്ചിട്ടാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. മഴയല്ലേ, അപ്പോൾ നമ്മൾ കറണ്ടിനെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഫ്രൈ ആയി കറുപ്പ് കളറായിട്ടാകുമ്പോൾ അല്ല നമ്മൾ ഓഫ് ചെയ്യേണ്ടത്. അത് പെട്ടെന്ന് കരിഞ്ഞു പോയി എന്നാണ് അർത്ഥം. ഒരു ബ്രൗൺ കളറാവുന്ന ബ്രൗൺ കളറ് കുറച്ച് നന്നായിട്ട് ബ്രൗൺ കളറായതിന് ശേഷമാണ് ഓഫ് ചെയ്യേണ്ടത്. കറുപ്പ് കളറാവാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. അതിൻ്റെ ഉള്ളിലിട്ടിരിക്കുന്ന സാധനങ്ങളാണ് പറഞ്ഞത്.
അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു 40 മിനിറ്റ് ആയിട്ടുണ്ട്. ആ ടൈമിനാണ് എനിക്കിത് റെഡിയായി കിട്ടിയത്. അതിൻ്റെ തിളയൊക്കെ വെട്ടി തിളക്കുന്നതൊക്കെ നിന്നിട്ട് സൈലൻ്റ് ആയിട്ടുണ്ട്, ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തിട്ട് ഗ്യാസിൻ്റെ മുകളിൽ തന്നെ വെക്കാൻ പാടില്ല, മാറ്റി വെക്കണം. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ സാധനങ്ങളൊക്കെ വീണ്ടും കരിഞ്ഞു പോകും ചൂട് കൊണ്ട്, അതാണ് പറഞ്ഞത്. ഇനി ഇത് നമുക്ക് വേറെ സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം മാത്രമേ, ഒരു പകുതിയോളം ചൂടാറിയ ശേഷം മാത്രമേ അതിൻ്റെ മുകളിൽ അടപ്പ് അടച്ച് വെക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അടപ്പിൻ്റെ മുകളിൽ നിന്ന് ആവി വെള്ളം വെളിച്ചെണ്ണയിൽ ഉറ്റും, നമ്മുടെ വെളിച്ചെണ്ണ പെട്ടെന്ന് മോശമായി പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ആവി വെള്ളമൊന്നും അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആക്കാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട് ഇത്. ഞാൻ പിറ്റേ ദിവസമാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനി അരിച്ചെടുക്കണം. അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്താൽ ഇതിൻ്റെ പല സാധനങ്ങളും കരടൊക്കെ അതിനകത്തേക്ക് വെളിച്ചെണ്ണയിൽ വീഴും, പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ട് ഒരു തുണി വെച്ചിട്ട് പരമാവധി അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ തുണി വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഫോൺ കയ്യിൽ എടുത്ത് ഒറ്റയ്ക്ക് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അരിച്ചതൊന്നും കാണിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ 1 ലിറ്ററാണ് ഉണ്ടാക്കിയതെങ്കിലും അതിനകത്തേക്ക് പിന്നെ ഒരു 3/4 ലിറ്ററോളേ നമുക്ക് ബാലൻസ് കിട്ടുള്ളൂ. നമ്മൾ ഓയിൽ റെഡിയായി വരുമ്പോഴത്തേനും അത്രേ കിട്ടുള്ളൂ. ഞാനൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മുടെ റോസ്മേരിയുടെ ഒരു ലീഫും കൂടി അതിനകത്തേക്ക് ഞാൻ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നിന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഓയിലിന് നല്ലൊരു സ്മെല്ലും കൂടിയാണ്. റോസ്മേരിയുടെ എല്ലാത്തിൻ്റെയും കൂടി ഒരു സ്മെല്ല് വന്നിട്ട് നല്ലൊരു സ്മെല്ലാണ് അതിനുള്ളത്. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ബോട്ടിൽ ഒഴിച്ച് വെക്കാം. നിങ്ങൾക്ക് നല്ല ഗ്ലാസിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക്കിൽ ഒഴിച്ച് വെച്ചത്. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഓയിലൊക്കെ നമ്മുടെ തലയിൽ മറ്റേ ഇന്ദുലേഖയുടെ പരസ്യത്തിലൊക്കെ കാണും, നല്ല ഓയിലൊക്കെ തലയോട്ടിയിൽ തേക്കാൻ മാത്രമുള്ള ഇതുപോലത്തെ ഒരു സാധനം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു 20-30 രൂപയേ ഇതിനായിട്ടുള്ളൂ. അടിപൊളി സാധനമാണ്. കാരണം ഞാനിത് ഉപയോഗിച്ച് നോക്കി, നമ്മുടെ തലയോട്ടിയിലേക്ക് നേരിട്ട് തന്നെ ഓയിൽ എത്തുന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ഇത് കൂടെ നിങ്ങൾ പറ്റുമെങ്കിൽ വാങ്ങാം. നല്ല സാധനമാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതും കൂടി വാങ്ങിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഓയിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് തേച്ച് നോക്കിയായിരുന്നു. എനിക്ക് നന്നായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പോൾ റോസ്മേരി ഓയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടായിരിക്കും. നമുക്ക് ബേബി ഹെയറൊക്കെ മുന്നിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടും നല്ലതാണ്. മുടി കൊഴിച്ചിൽ കുറയാനും മുടി കട്ടിയോടെ വളരാനും ഒക്കെ നല്ലതാണ്. രണ്ടാഴ്ചയായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ രണ്ടാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണിത്. അപ്ലോഡ് ചെയ്യാൻ ലേറ്റ് ആയതാണ്. അപ്പോൾ എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ബാക്കി ബേബി ഹെയർ വന്നതൊക്കെ അതിപ്പോൾ കുറച്ച് തേക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ ഒരാഴ്ച രണ്ടാഴ്ച തേച്ചുകൊണ്ടൊന്നും റിസൾട്ട് കിട്ടില്ല. നന്നായിട്ട് ഒരു 2 മാസമെങ്കിലും വെയിറ്റ് ചെയ്താലേ നിങ്ങൾക്കിത് എന്താണ് അവസ്ഥ എന്ന് മനസ്സിലാവുള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഓയിലാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.